America Pak സൈനിക മേധാവിയെ വിളിച്ച് ചോറ് കൊടുത്തു.
ഉം.
ചോറൊക്കെ കൊടുത്ത് എല്ലാമൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ വടിച്ച് നക്കിയതിന് ശേഷം മുനീർ കൈ കഴുകാൻ പോയപ്പം വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങ് വാ, കൈ കഴുകണതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നീ വന്ന് ഞാൻ ചോറൊക്കെ തന്ന് എല്ലാമൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ യുദ്ധവിമാനങ്ങളൊക്കെ തരാം, നിന്റെ സൈനിക താവളങ്ങളൊക്കെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കെന്ന്. മുനീർ ഒരു ഞെട്ടൽ ഞെട്ടി അതിൽ നിന്ന് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. എന്താണ് ട്രംപിന്റെ ഉദ്ദേശം? ട്രംപ് പണി കൊടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം.
മുനീർ ഉം. മുനീർ അസീം മുനീർ ഞെട്ടാൻ സാധ്യതയില്ല. കാര്യം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുള്ളി അങ്ങോട്ട് ചെന്നിട്ടുണ്ടാവുക. കാര്യം ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദത്തിലിരിക്കുന്ന സമയത്ത്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കഴിഞ്ഞ് എല്ലാം ഒന്ന് അടങ്ങി നിൽക്കുന്ന സമയത്ത് ഇന്ത്യയെ കൂടി ഞെട്ടിച്ചുകൊണ്ടാണ് അസീം മുനീറിനെ ഡൊണാൾഡ് ട്രംപ് വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ട്രംപ് വിളിച്ചു വരുത്തുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹത്തിനുണ്ടാകണം. അപ്പോൾ ഉറപ്പായിട്ടും ട്രംപിൻ്റെ ഉദ്ദേശം ഇതുതന്നെയാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് എല്ലാത്തിനും നാണം കുണുങ്ങി മൗനാനുവാദം കൊടുത്തിട്ടായിരിക്കും ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവുക. അപ്പോൾ ട്രംപ് വിളിപ്പിച്ചിട്ട് വിളിപ്പിച്ച പ്രധാനമായ ഒരു കാര്യത്തിനാണ്, ഇറാനിൽ ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നുണ്ട്. വലിയ താമസമില്ലാണ്ട് അമേരിക്കയും ഇടപെടും. ആ സമയത്ത് അമേരിക്ക പാകിസ്ഥാൻ്റെ എയർബേസുകൾ ചോദിച്ചിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാൻ്റെ ഈ പോർട്ടുകളുണ്ടല്ലോ, തുറമുഖങ്ങൾ, അതായത് യുദ്ധക്കപ്പലുകളൊക്കെ അടുപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇതത് കൈമാറുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. കാരണം ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധം ശീതയുദ്ധമാണ്. ഈ ശീതയുദ്ധകാലത്ത് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വലിയ പിന്തുണ കൊടുത്തിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി പത്ത് വരെ അമേരിക്കയുമായിട്ട് പാകിസ്ഥാൻ നല്ല സൗഹൃദത്തിലായിരുന്നു. സൈനികമായും സാമ്പത്തികമായും ഒക്കെ വലിയ രീതിയിലുള്ള സഹകരണമായിരുന്നു. പിന്നീട് അതിലൊരു ഒലച്ചിലുണ്ടായി. കാര്യം പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന ഒരു ലേബലുള്ളതും അമേരിക്ക സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണം നടന്ന പശ്ചാത്തലത്തിലും ഇവർ തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായില്ല. അതിനുശേഷം പാകിസ്ഥാൻ അവരുടെ ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് സമീപിച്ചത് ചൈനയെയാണ്, കൂടാതെ റഷ്യയെയും. അത് അമേരിക്ക അമേരിക്കയ്ക്ക് ഒട്ടും സുഖകരമായ സംഗതിയല്ല. അപ്പോൾ ഇവർ തമ്മിൽ വലിയ രീതിയിൽ, അപ്പോൾ ഇന്ത്യ ക്ഷമിക്കണം, അമേരിക്ക അപ്പോൾ ഇന്ത്യയെ കൂടുതൽ അവരോട് അടുപ്പിക്കുകയും ചെയ്തു, പാകിസ്ഥാനെ അകറ്റുകയും ചെയ്തു. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ബൈഡൻ ഭരണകൂടത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ കാലത്ത് ഈ അമേ അമേരിക്ക ഒരു തരത്തിലും പാകിസ്ഥാൻ്റെ ഇത്തരത്തിലുള്ള സൈനിക മേധാവികളുമായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രിമാരുമായിട്ടോ യാതൊരു തരത്തിലും ആശയവിനിമയം നടത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രധാനമന്ത്രി, അതായത് ഇമ്രാൻഖാൻ പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ പോലും ട്രംപ് മുൻപ് ഒരു തവണ പ്രസിഡന്റായിരുന്നു, അപ്പോൾ പോലും ഇമ്രാൻഖാനെ പോലും അടുപ്പിച്ചിട്ടില്ല ട്രംപ്. അമേരി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ചർച്ചകൾക്കായിട്ട് ക്ഷണിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവിടുത്തെ സൈനിക മേധാവിയെ, അതായത് അവിടുത്തെ റിയൽ പ്രൈം മിനിസ്റ്റർ മറ്റേയാൾ ഫേക്കാണല്ലോ, യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ സൈന്യമാണല്ലോ ഭരിക്കുന്നത്.
ഉം.
അയാളെ വിളിച്ചു വരുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ഇതാണ്. അപ്പോൾ ട്രംപ് ആവശ്യപ്പെട്ടു, ഇതേ പറഞ്ഞ പോലെ പിറന്നാൾ സദ്യയൊക്കെ കൊടുത്തതിന് ശേഷം പതുക്കെ പറഞ്ഞു, ഞങ്ങൾ ഇറാനിലേക്ക് പോകുന്നു, അപ്പോൾ നിങ്ങളുടെ സൈനിക താവളങ്ങൾ ഞങ്ങൾക്ക് തരണം, നിങ്ങളുടെ തുറമുഖങ്ങൾ, അതായത് സൈന്യത്തിന് നേവിക്ക്, അമേരിക്കൻ നേവിക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള തുറമുഖ തുറമുഖങ്ങൾ ഞങ്ങൾക്ക് തരണം. അപ്പോൾ ഇതിന് ഞാൻ ഒരു ഓഫർ അങ്ങോട്ട് വെക്കാം, ഇത് തരുന്നതിന്. പാകിസ്ഥാൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ തപ്പി നടക്കുകയാണ്. കാര്യം ഇന്ത്യ റഫേൽ വച്ചൊക്കെ നല്ല അടി കൊടുത്തിട്ട് തിരിച്ചടിക്കാൻ ഒരു ശേഷിയില്ല. അപ്പോൾ അതിനെ വെല്ലുന്ന റഫേൽ ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനാണ്.
ഉം.
അപ്പോൾ അതിനെ വെല്ലുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേണം.
ഉം.
അപ്പോൾ ചൈനയിൽ നിന്നത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അമേരിക്ക പറയാണ്, അതവിടെ വെട്ട് അനിയാ നിൽ, ഞാൻ തരാം, അഞ്ചാം തലമുറ യുദ്ധവിമാനം തരാം, കൂടാതെ പുതിയ ടൈപ്പ് മിസൈലുകളും കുറച്ചധികം സ്റ്റോക്ക് ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അതും കുറച്ച് കൊണ്ടുപോകും.
അതെ.
ഇതാണ് ട്രംപ് കൊടുത്തിരിക്കുന്ന ആദ്യ ഓഫർ. പിന്നെ പാകിസ്ഥാന് ഇപ്പോൾ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ധനസഹായം, അമേരിക്കയുടെ ഒരു സാമ്പത്തിക പാക്കേജ് ഇതാണ് ഓഫർ ചെയ്തേക്കുന്നത്.
ഉം.
പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഒരു കാര്യം കൂടി രഹസ്യമായിട്ട് പറഞ്ഞു, മോനെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കൊള്ളാം, പക്ഷേ ചൈനയും റഷ്യയുമായിട്ടുള്ള പഴയ ഇടപാടുകൾ ഇനി വേണ്ട.
അല്ല, ഇത് നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്ന സമയത്ത് ആ, ഞാനാണ് ഇടപെട്ടെല്ലാം അവസാനിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയതിൻ്റെ ഇടയ്ക്ക് ഇന്റർനാഷണൽ മാധ്യമങ്ങളൊരു ആ, പിന്നെ വാർത്ത പുറത്തുവിട്ടിരുന്നു.
ഉം.
അതായത് ആ, ഇന്ത്യയെ ഏ, പിന്നെ പാകിസ്ഥാനെ നൂർ ഖാൻ എയർബേസ് പിന്നെ ഇന്ത്യ ആക്രമിച്ചപ്പോഴാണ് ആ, അവിടേക്ക് വലിയ രീതിയിലുള്ള ആ, പാകിസ്ഥാനെ നൂർ ഖാൻ എയർബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ വലിയ എയർബേസ് ആണ്.
ഉം. ഉം.
അവിടെയാണ് വി ഐ പികൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന എയർബേസ്.
ഉം.
അപ്പോൾ അവിടെ ഇന്ത്യയുടെ മിസൈൽ പതിച്ചു, റൺവേയിലൊക്കെ വലിയ ഗർത്തങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അവിടെ തൊട്ടാണ് അമേരിക്കയ്ക്ക് നെഞ്ചിടിപ്പ് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതോടുകൂടി അമേരിക്ക പാകിസ്ഥാനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ രഹസ്യമായ ചില സംഭാഷണങ്ങളൊക്കെ നടത്തുന്നു. പൊടുന്നനെ ഈ പാകിസ്ഥാനിൽ നിന്നൊരു കോള് ഇന്ത്യയിലേക്ക് വരുന്നു, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പറയുന്നു. അങ്ങനെ ചില സംഭവ വികാസങ്ങളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നിലവിൽ ആ, അമേരിക്കയുടെ ഒരു വലിയ സാന്നിധ്യം പാകിസ്ഥാനിലില്ലേ?
അങ്ങനെയല്ല, പാകിസ്ഥാനിൽ ഈ ആറ്റം ബോംബുണ്ടല്ലോ, പാകിസ്ഥാൻ്റെ ആറ്റം ബോംബെന്ന് പറയുന്നത്. ഈ പാകിസ്ഥാന് ഊർജ പ്രതിസന്ധി ഉണ്ടായിരുന്ന കാലത്ത് അവർക്ക് ഈ ആറ്റോമിക് എനർജി, ആണവ ഊർജം അല്ലെങ്കിൽ മറ്റേ ഈ അത് ഉപയോഗിക്ക ഉപയോഗിക്കുന്ന വൈദ്യുതി നിലയം അത് സ്ഥാപിക്കാനായിട്ടുള്ള പദ്ധതികൾക്ക് സകല പിന്തുണയും കൊടുത്ത് അതിൻ്റെ ടെക്നോളജി അടക്കം കൊടുത്ത രാജ്യമാണ് അമേരിക്ക.
ഉം.
പിന്നീട് ആ ടെക്നോളജി തന്നെയാണ് ഇപ്പോൾ അവരുടെ സൈനിക ആവശ്യങ്ങൾക്കായിട്ടും രൂപാന്തരം പ്രാപിച്ചത്. അതിനും വേണ്ട പിന്തുണ കൊടുത്ത രാഷ്ട്രമാണ് അമേരിക്ക.
ഉം.
അപ്പോൾ ഈ നൂർഖാൻ എയർബേസും ഇതുമായിട്ട്, അതായത് ഈ ആണവ അമേരിക്കയുടെ ആണവ ഇന്ധനം സൂക്ഷിച്ചിരിക്കുന്നത് ഈ പറയുന്ന സ്ഥലത്താണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക ആ കാര്യത്തിൽ വലിയ ആശങ്ക ഉണ്ടായത്.
ആ ഈ നൂർഖാൻ എയർബേസ് ഏതാണ്ട് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ളതാണ് എന്നൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു. അവിടെ പാകിസ്ഥാൻ സൈന്യത്തിന് പോലും വലിയ റോളൊന്നുമില്ല, അമേരിക്കയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന തരത്തിൽ വന്നിരുന്നു. ഏതായാലും ആ ആ നൂർഖാൻ എയർബേസിൽ ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തി. അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നു. ഇതിൻ ഇതൊക്കെയാണ് വാസ്തവത്തിൽ പാകിസ്ഥാനെ ഇങ്ങോട്ട് വന്ന് അഭ്യർത്ഥിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു പക്ഷേ ചിലപ്പോൾ അമേരിക്ക വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും, ഇനി നോക്കണ്ട, കാലേ വീണോ, ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിലാണ് ട്രംപ് കയറി അങ്ങ് പറഞ്ഞത്, ഞാനാണെല്ലാം പറഞ്ഞ് സെറ്റാക്കിയതാണ്.
ഉം.
പക്ഷേ അവിടെ നമ്മൾ കൃത്യമായ നിലപാടെടുത്തു. നമുക്കിപ്പോഴും ട്രംപിനെ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു മൂന്നാമസ്ഥനെ അംഗീകരിക്കില്ല, അങ്ങനെ ഒരു ശീലമില്ല, അതിപ്പോൾ ഭരണപക്ഷത്തായാലും ശരി പ്രതിപക്ഷത്തായാലും ശരി അങ്ങനെ ഒരു പരിപാടി നമ്മൾ എടുക്കില്ല എന്നുള്ളത് ട്രംപിനെ കൃത്യമായിട്ട് അറിയിച്ചും കഴിയും. ഇവിടെ ട്രംപ് പാകിസ്ഥാനെ ലക്ഷ്യമിടുന്നത് ഇപ്പോൾ ഇന്ത്യക്ക് ഈ കാര്യത്തിൽ കൃത്യമായ വിയോജിപ്പുണ്ട്.
ഉം.
ഇന്ത്യ അമേരിക്ക നല്ല രീതിയിലുള്ളൊരു സഹകരണം പോകുന്ന സമയത്ത് അതിന് ഒരു കല്ലുകടി എന്ന രീതിയിലാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇന്ത്യ കൃത്യമായ അതിൻ്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
കാര്യം നരേന്ദ്രമോദി നേരത്തെ തന്നെ ഫോണിൽ വിളിച്ച് ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നത് ഈ പറയുന്ന ഇറാനെ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാനെ മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ തൊട്ടടുത്ത രാജ്യമാണല്ലോ പാകിസ്ഥാൻ്റെ, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക സൈനിക നടപടി അതിന് ഇറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ബിൻ ലാദനെ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നാണ് പിടികൂടിയത്, എങ്കിലും പാകിസ്ഥാൻ അമേരിക്കയെ ഒരു പരിധിവരെ സഹായിക്കുന്നൊരു നിലപാടാണ് എടുത്തത്.
ഉം. ഉം.
വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തൊരു രാഷ്ട്രമാണ്. സമാനമായ രീതിയിൽ അമേരിക്കയെ സഹായിച്ചില്ലെങ്കിൽ കൂടി എതിർക്കാൻ നിൽക്കരുത് എന്നുള്ളൊരു നിലപാടായിരിക്കും അമേരിക്ക ഈ കാര്യത്തിൽ നിൽക്കുന്നത്. കാരണം ഇറാനിൽ സൈനിക നടപടി തുടങ്ങിയപ്പോൾ തന്നെ അതിനെതിരെ പ്രതിഷേധം അറിയിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. ഒരു കാടത്തമാണ് ഈ കാട്ടുന്നത് എന്ന് പറഞ്ഞ രാജ്യമാണ് പാകിസ്ഥാൻ.
ഉം.
ഇറാൻ പറഞ്ഞത് ഇസ്രായേലിൽ പാകിസ്ഥാൻ ആറ്റം ബോംബ് അവർക്ക് വേണ്ടി ആറ്റം ബോംബ് വിടുമെന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ തമ്മിൽ അത്രയ്ക്ക് സഹകരണമുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇറാൻ്റെ ഒരു അയൽ രാജ്യമായതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സൈനിക നടപടികൾക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുക. അതിന് പകരമായിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടുന്ന കുറേ ആയുധങ്ങൾ കിട്ടുമായിരിക്കും, കുറച്ച് സാമ്പത്തികം കിട്ടുമായിരിക്കും. ഏതായാലും അസീം മുനീർ അവിടുന്ന് പോകുന്നത് വെറുങ്കയോടെ അല്ല, എന്തൊക്കെയോ കാര്യമായിട്ട് ഉണ്ടായിട്ടുണ്ടാകും.
കാര്യമായിട്ടുണ്ടാവുമെന്ന് ചോദിച്ചാൽ അടിയായിരിക്കുമോ അതോ തലോടലായിരിക്കുമോ?
അതിപ്പോൾ അസീം മുനീറോട് തന്നെ ചോദിക്കണം. ഏതായാലും അയാൾ ചെന്ന ഉദ്ദേശം നേടിയിട്ടുണ്ടാകും. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഗൗരവതരമാണ്. കാര്യം ഇന്ത്യയെ സംബന്ധിച്ച് ട്രംപ് എന്ന് പറയുന്നത് വളരെ തോളത്ത് കയ്യിലിട്ടിട്ട് മുതുകിനിട്ടടിക്കുന്നൊരു പരിപാടി ഇപ്പോൾ ചെയ്തത്.
അതെ,
അപ്പോൾ ട്രംപിനെ ഇനി നമ്പാൻ കൊള്ളില്ല.
ഇല്ല.